ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH January പതിനാലാം തീയതി വിശുദ്ധ ദേവസഹായം പിള്ളയുടെ തിരുനാൾ ദിവസം. കത്തോലിക്ക തിരുസഭയെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിൽ നിന്നുള്ള ആദ്യത്തെ അൽമായ വിശുദ്ധനാണ് വിശുദ്ധ ദേവസഹായം. അദ്ദേഹത്തിന്റെ ജീവചരിത്രം നമ്മൾ പലയാവർത്തി കേട്ടിട്ടുള്ളതാണ്. പതിനെട്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ധീരനും ശക്തനുമായൊരു പടയാളിയായ വിശുദ്ധൻ. ഒരു രീതിയിൽ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളിനോട് അടുത്ത് വരുന്ന ദിവസങ്ങളാണ് നമ്മളായിരിക്കുന്നത്. വിശുദ്ധ സെബസ്ത്യാനോസിന്റെ ഒരു ഇന്ത്യൻ പതിപ്പെന്ന് വേണം ദേവസഹായത്തെ നമ്മൾ വിളിക്കാനായിട്ട്. കാരണം രാജാവിൻ്റെയൊക്കെ ഏറ്റവും അടുത്ത് നിന്നിരുന്ന ശക്തനായ ഒരു സൈനികൻ, ഒരുപാട് കഴിവുകളുണ്ടായിരുന്നു, ഒരുപാട് മനുഷ്യർക്ക് അദ്ദേഹത്തോട് ആദരവുണ്ടായിരുന്നു. പിന്നീട് ക്രിസ്തുമതം സ്വീകരിച്ചു കഴിയുമ്പോഴത്തേക്ക് നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും അല്ലെങ്കിൽ പീഡനങ്ങളും ഒക്കെ അതിജീവിച്ച് മുന്നോട്ട് പോവുകയും എന്നാൽ അതിൻ്റെ പാരമ്യത്തിലെത്തുമ്പോൾ ഒരുപാട് ഓഫറുകളും അതുപോലെ തന്നെ ഇപ്പൊ പ്രലോഭനങ്ങളും അതിനേക്കാളുപരി പീഡനങ്ങളും ഒക്കെ മുമ്പോട്ട് വന്നിട്ടും ക്രിസ്തുവിനെ തള്ളിപ്പറയാതെ രക്തസാക്ഷിത്വം വരിക്കുകയും ചെയ്തു എന്ന് പറയപ്പെടുന്നൊരു കാര്യം നമുക്ക് ഈ പറയുന്ന വിശുദ്ധരെല്ലാം കാണാൻ സാധിക്കും. അത് വളരെ സമാനത പുലർത്തുന്ന രീതിയിലാണ് സെബസ്ത്യാനോസിന്റെയും ദേവസഹായം പിള്ളയുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കുക. നമുക്ക് പലപ്പോഴും ചിന്തിക്കാറുണ്ട് ഈ ചില വിശുദ്ധരുടെയൊക്കെ വിശുദ്ധരൊക്കെ റിപ്പീറ്റ് ചെയ്യപ്പെടുന്ന പോലെ. അതായത് ഒരു കാലത്തുണ്ടായിരുന്ന ദേവ വിശുദ്ധ സ്നാപക യോഹന്നാന്റെ ഒരു റിപ്പീറ്റേഷൻ പോലെയാണ് തോമസ് മൂറിന്റെ ജീവിതം നമുക്ക് വായിക്കാൻ സാധിക്കുക. ഏതാണ്ട് അതിന് സമാനമായ ഒരു ജീവിതമാണ് വിശുദ്ധ ജോൺ ബ്രിട്ടോയുടെ ജീവിതമായിട്ട് നമുക്ക് വായിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇതിനകത്തൊക്കെ ഒരുപാട് കണക്ഷൻസ് അല്ലെങ്കിൽ സാമ്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇങ്ങനെ നമ്മൾ ദേവസഹായം പിള്ളയെ കുറിച്ച് ചിന്തിക്കുമ്പോഴും വിശുദ്ധ ദേവസഹായത്തിന്റെ ഒരു പ്രത്യേകതയായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക, അദ്ദേഹത്തെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ആ നാമകരണ നടപടികൾക്ക് വേണ്ടിയുള്ള പോസ്റ്റുലേറ്റ്സും അതുപോലെ തന്നെ മറ്റ് ആ ജീവിതത്തിൽ പഠിച്ച മറ്റ് പലരും പറഞ്ഞ പറഞ്ഞിട്ടുള്ള വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ള കാര്യമുണ്ട്. അദ്ദേഹം വെറുതെ മതപരിവർത്തനം നടത്തി അല്ലെങ്കിൽ മത അല്ലെങ്കിൽ മതം മാറി എന്ന് പറയുന്നതിൻ്റെ പേരിൽ മാത്രമല്ല അദ്ദേഹം രക്തസാക്ഷിത്വം വരിച്ചത്, അല്ലെങ്കിൽ അതല്ല ആ രക്തസാക്ഷിത്വത്തിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത്. ഹിന്ദു ആയിരുന്നൊരു മനുഷ്യൻ ക്രിസ്ത്യാനിയായി മാറി എന്നുള്ളതല്ല അതിന്റെ പ്രധാന കാരണം. അതൊരു കാരണമാണ്. പക്ഷെ അതിനേക്കാളും പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് ഈ മനുഷ്യൻ ഹൃദയത്തിൽ സൂക്ഷിച്ച ക്രിസ്തു ചൈതന്യമാണ്. അതായത് നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ സുവിശേഷത്തിൽ വായി വായിച്ചു കേട്ടൊരു കാര്യമാണ്. ഈശോ താൻ ജീവിച്ച് വളർന്ന സ്ഥലമായ നസറത്തിലെ സിനഗോഗിൽ വായനയ്ക്കായി എഴുന്നേറ്റ് നിന്നു. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം അദ്ദേഹത്തിന് നൽകപ്പെട്ടു. ഈശോ ചുരുള് നിവർത്തി ആ ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ വായിച്ചു. ദരിദ്രരെ സുവിശേഷം അറിയിക്കുവാൻ ദൈവം എന്നെ നിയോഗിച്ചിരിക്കുന്നു. അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും ബന്ധിതർക്ക് മോചനവും പ്രഖ്യാപിക്കാൻ എന്നെ ദൈവം നിയോഗിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ ദൗത്യ പ്രസ്താവന ഈശോ നടത്തുന്നുണ്ട്. ഏതാണ്ട് ഇതുപോലെ ക്രിസ്തുവിന്റെ ആ ദൗത്യങ്ങളെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങിയൊരു മനുഷ്യനാണ് ദേവസഹായം. അതായത് ഒരു ക്രിസ്ത്യാനിയായി മാറിയതിനു ശേഷം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാലിലോട്ട് ക്രിസ്ത്യാനിയായി മാറിയതിനു ശേഷം അദ്ദേഹം ഏതാണ്ട് പത്ത് മുപ്പത്തിരണ്ട് വർഷത്തോളം ഹിന്ദുവായി ജീവിച്ച ആളാണ്. ക്രിസ്ത്യാനിയായി മാറിക്കഴിഞ്ഞിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ വ്യത്യസ്തമാണ്. ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം ജാതി വ്യവസ്ഥകളില്ല, ദരിദ്രൻ ധനികൻ എന്നൊരു വ്യത്യാസമില്ല, മാറ്റി നിർത്തപ്പെടേണ്ടവന് ചേർത്ത് നിർത്തപ്പെടേണ്ടവനെന്ന് പറഞ്ഞ് വേർതിരിവുകളില്ല, എല്ലാവരും തുല്യരാണ്, തുല്യ നീതി. അതായത് അന്നത്തെ സമൂഹത്തിൽ ജാതിയുടെ വ്യവസ്ഥിതി അനുസരിച്ച് ഉന്നത കുലജാതനെന്നും താഴ്ന്ന ജാതിക്കാരനെന്നും സമ്പന്നനെന്നും ദരിദ്രനെന്നും തൊട്ടുകൂടാൻ പാടില്ലാത്തവനെന്നും ഒക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരുപാട് വേർതിരിവുകൾ നിന്നപ്പോൾ ഈ വേർതിരിവുകളില്ലാതെ ജീവിക്കാൻ ശ്രമിച്ച ഒരാളായിട്ടാണ് നമുക്ക് ദേവസഹായത്തെ കാണാൻ സാധിക്കുക. ഈ വേർതിരിവുകൾ തെറ്റാണെന്ന് പഠിപ്പിക്കാൻ ശ്രമിച്ച ഒരാള്, ഈ വേർതിരിവുകൾ പ്രകാരം ഉന്നത കുലജാതനായ, അതായത് നായർ സമുദായത്തിൽപ്പെട്ട പിള്ള, ദേവസഹായം പിള്ള എന്ന് പറയപ്പെടുന്ന വ്യക്തി ആ ഒരു പദവിയൊക്കെ മാറ്റിവെച്ചിട്ട് ഏറ്റവും താഴ്ന്ന മനുഷ്യരോട് ക്രിസ്തുവിനെ കുറിച്ച് സംസാരിക്കുകയും ക്രിസ്തുവിന്റെ സ്നേഹം പങ്കുവയ്ക്കുകയും ചെയ്യാൻ തുടങ്ങിയ ഒരു രീതി. ഇതൊക്കെയായിരുന്നു ഈ മറ്റ് ഉയർന്ന ജാതിയിൽപ്പെട്ട വ്യക്തികൾക്കും രാജാവിനുൾപ്പെടെ ഇദ്ദേഹത്തോട് ശത്രുത തോന്നാനുള്ള പ്രധാന കാരണമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അത് വളരെ വ്യക്തമായിട്ടും അതിൻ്റെ ഒരു ജീവചരിത്ര പഠനത്തിലൂടെ പുറത്തു വന്നിട്ടുള്ള വസ്തുതയാണ്. ഹിന്ദു മതത്തിലുണ്ടായിരുന്ന ഒരു മനുഷ്യൻ ക്രിസ്ത്യാനിയായി. നമുക്കറിയാം, ഡിലനോയ് എന്ന് പറയപ്പെടുന്ന ഡച്ച് നാവികൻ കൊളച്ചൽ യുദ്ധമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം തടവിലാക്കപ്പെടുന്നു. മാർത്താണ്ഡ മഹാരാജാവിന്റെ ഈ തടവിലാക്കപ്പെട്ട ഡിലനോയുമായിട്ട് നീലകണ്ഠപിള്ള എന്ന സൈനികനായ സൈന്യാധിപൻ, ഒരു പ്രധാന സൈനിക ഉദ്യോഗസ്ഥനായ വ്യക്തിക്ക് തോന്നിയ സൗഹൃദവും അവർ തമ്മിലുണ്ടായ സംഭാഷണത്തിൽ നിന്നുമാണ് ഇദ്ദേഹം ക്രിസ്തുമതം സ്വീകരിക്കാനായിട്ടുള്ള തീരുമാനത്തിലേക്ക് വരുന്നത്. ബുട്ടാരി എന്ന് പറയപ്പെടുന്നൊരു വൈദികന്റെ നിയോഗിച്ചുകൊണ്ട് അദ്ദേഹമാണ് ജ്ഞാനസ്നാനം നൽകുന്നത്. പിന്നീട് നീലകണ്ഠ പിള്ളை ദേവസഹായം പിള്ളയായിട്ട് മാറുന്നത്. നമ്മൾ രണ്ട് കാര്യങ്ങൾ, കുറെ കാര്യങ്ങളുണ്ടായിരുന്നു, രണ്ട് കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്ക ശ്രദ്ധയോടുകൂടി നമുക്ക് മനസ്സിലാക്കാനായിട്ടുള്ളത്, ഡില്ലനോയുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ് അദ്ദേഹം ക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയും ഡില്ലനോയ് പിന്നീട് അവിടുത്തെ രാജാവിനും ഏറെ പ്രിയപ്പെട്ട ഒരു വ്യക്തിയായിട്ട് മാറുന്നുണ്ട്. അവിടെ പാരലായിട്ട് നമ്മൾ രാജഭരണത്തിന്റെ ചരിത്രം വായിക്കുമ്പോൾ അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വളരെ പ്രഗത്ഭനായ നല്ല മനുഷ്യനായിരുന്നു. ഇദ്ദേഹം പറഞ്ഞു കൊടുത്ത കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ബൈബിളിലെ കാര്യങ്ങൾ വായിക്കാൻ തുടങ്ങി. ബൈബിളിൽ ദേവസഹായം പിള്ളയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പഴയ നിയമ വ്യക്തിത്വം എന്ന് പറയുന്നത് ജോബായിരുന്നു. തൻ്റെ ജീവിതത്തിലെ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും കൊണ്ട് അതില് ജോബിന്റെ സഹനം അദ്ദേഹത്തിന് കൂട്ടായി ബലം പകർന്നു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാരണം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് ഈ ജോബിനെ പോലെ സഹിക്കുന്ന മനുഷ്യരെ സ്നേഹിക്കാനായിട്ട് ദേവസഹായം പിള്ളയ്ക്ക് താല്പര്യമുണ്ടായിരുന്നു. അത് അതൊരു പ്രധാന ഘടകമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത് ഇങ്ങനെ അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം എന്നൊക്കെ പറഞ്ഞ് ആ ക്രിസ്തുവിന്റെ ദൗത്യ പ്രസ്താവനയോട് സമാനമായൊരു കാര്യമാണ്. ഈ ജോബിനെ പോലെ സഹിക്കുന്ന മനുഷ്യനാണ് താനെന്നും അങ്ങനെ സഹിക്കുന്ന മറ്റു മനുഷ്യരോട് തനിക്ക് സ്നേഹം ഉണ്ടാകണമെന്നൊക്കെയുള്ള അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് നമുക്ക് കാണാൻ സാധിക്കും. രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് അദ്ദേഹം സ്വീകരിച്ച പേരാണ്. അദ്ദേഹം ലാസർ എന്ന പേരാണ് സ്വീകരിച്ചത്. എലയാസർ എന്ന വാക്കിന്റെ അർത്ഥം ദൈവം മാത്രം സഹായത്തിനുള്ള, ദൈവം സഹായത്തിനുള്ളവൻ. സത്യത്തിൽ ഈ പേര് സുവിശേഷത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ രണ്ട് പേർക്കാണുള്ളത്. ഒന്ന്, പന്ത്രണ്ട് പേരുടെ ആ ശിഷ്യ സമൂഹ ഗണത്തിന് പുറത്ത് ക്രിസ്തു ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്ന വ്യക്തിയാണ് ലാസർ, ബെഥാനിയയിലെ ലാസർ, മാർത്തയുടെ മറിയത്തിന്റെ സഹോദരൻ. ഈ ലാസർ മരിച്ചു എന്ന് പറയുമ്പോൾ ഈശോ കരഞ്ഞു എന്ന് പറയുന്ന സംഭവം നമ്മൾ വായിക്കുന്നുണ്ട്. ലാസറിന്റെ വീട് പലതവണ സന്ദർശിക്കുന്നുണ്ട് പറയുന്നുണ്ട്. അപ്പൊ ഈ ഈശോയ്ക്ക് ലാസറിനോടുണ്ടായിരുന്ന സ്നേഹം, അതായത് ലാസർ എന്ന് പറയപ്പെടുന്ന ഒരാളൊരു മെയിൻ സ്ട്രീം വ്യക്തിത്വമൊന്നുമല്ല. എന്നിട്ട് ആ ഒരു നിസ്സാരപ്പെട്ട മനുഷ്യനോട് ലാസറിന് ലാസർ എന്ന മനുഷ്യനോട് തോന്നി ഈശോയുടെ സ്നേഹം, അത് എന്നോടും തോന്നും, എനിക്ക് മറ്റുള്ളവരോടും തോന്നണം എന്ന ബോധം. രണ്ടാമത്തെ, ഈശോ ഒരുപാട് കഥകൾ പറഞ്ഞിട്ടുണ്ട്, ഉപമകൾ പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് ഒറ്റ കഥയിൽ ഒറ്റ കഥാപാത്രത്തിന് മാത്രമേ പേര് ഈശോ കൊടുത്തിട്ടുള്ളൂ. അത് ലാസറ, ധനവാനും ലാസറും എന്ന കഥയ്ക്കകത്ത് ലാസർ എന്ന ദരിദ്രന് ഈശോ പേര് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഓരോ ഒരു കഥയിലും ഈശോ ഒരു കഥാപാത്രത്തിന് പേര് കൊടുത്തിട്ടില്ല. മൂത്ത മകൻ, ധൂർത്ത് അല്ലെങ്കിൽ ധൂർത്തുപുത്രൻ, സമരിയാക്കാരൻ, വിതക്കാരൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ അവരുടെ ഒരു അവരുടെ നേച്ചർ പ്രസന്റ് ചെയ്യുന്നൊരു ടൈറ്റിലേ കൊടുത്തിട്ടുള്ളൂ. അവരുടെ അവരുടെ ഒരു ആ കഥ പറഞ്ഞിട്ടൊരു കഥാപാത്രത്തിന് പേര് കൊടുക്കുന്നതിന് പരിപാടി ഈശോയ്ക്കില്ലായിരുന്നു. ഒറ്റ കഥയിൽ ഒറ്റ കഥാപാത്രം ലാസറ.
ഈ ധനികന്റെ പടിവാതിൽക്കൽ ഒരു പരിഗണനയും കിട്ടാതെ കിടന്ന നായ്ക്കൾ വന്ന് വ്രണങ്ങൾ നക്കിയിരുന്നു എന്ന് പറയപ്പെടുന്ന ഈ ദരിദ്രൻ മരിച്ചു കഴിഞ്ഞപ്പോൾ അബ്രഹാത്തിന്റെ മടിത്തട്ടിലേക്ക് സ്വീകരിക്കപ്പെട്ടു എന്ന് പറയപ്പെടുന്ന ഈ ദരിദ്രൻ, ആ ദരിദ്രന്റെ പേരാണ് ലാസർ. അപ്പോ ദേവസഹായം പിള്ള പേര് സ്വീകരിക്കുന്ന സമയത്ത് ചിന്തിക്കുകയാണ്, അതുപോലെ കർത്താവിന്റെ സന്നിധിയിൽ ഞാൻ ആത്മാവിൽ ദരിദ്രനാണ്, അതുപോലെ ദരിദ്രനായ മനുഷ്യനെ ഞാൻ സ്നേഹിക്കേണ്ടിയിരിക്കുന്നു. അപ്പോ ആ ആ ഒരു ആ ഒരു താല്പര്യം കൊണ്ടൊക്കെ ആയിരിക്കണം അദ്ദേഹം ലാസർ എന്ന പേരിന്റെ തമിഴ് പതിപ്പായിട്ടുള്ള ദൈവ സഹായം, ദേവസഹായം എന്ന് പറയപ്പെടുന്ന പേര് സ്വീകരിച്ചത്. ദേവസഹായം എന്ന പേര് പേരിന്റെ ഒറിജിനൽ ബിബ്ലിക്കൽ നെയിം എന്ന് പറയുന്നത് ലാസർ എന്നാണ്. അപ്പം ഈ ഒരു പരിഗണന, അപ്പം അത് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹം പകർത്തി. അദ്ദേഹം ഇങ്ങനെ ഒരു ഹൈന്ദവന് കടന്നു ചെല്ലാൻ പറ്റാത്ത മേഖലകളിലേക്ക്, അല്ലെങ്കിൽ ദരിദ്രരുടെ ഇടയിലേക്ക്, താഴ്ന്ന ജാതിക്കാരുടെ ഇടയിലേക്ക് ഒക്കെ കടന്നു ചെല്ലുകയും ആ സ്നേഹം പങ്കുവയ്ക്കുകയും അവരെല്ലാവരെയും ഒരുപോലെ കാണുകയും ആ ജാതി വ്യവസ്ഥിതിയുടെ വേർതിരിവുകൾക്ക് വിരുദ്ധമായി അല്ലെങ്കിൽ അതിനെ മറികടന്നുകൊണ്ട് ക്രിസ്തുവിന്റെ സ്നേഹം പങ്കുവയ്ക്കാൻ ശ്രമിക്കുകയും ചെയ്തത് മറ്റുള്ളവരെ ചൊടിപ്പിച്ചു. അതാണ് ഈ നീതിക്ക് വേണ്ടിയുള്ള, സമത്വത്തിന് വേണ്ടിയുള്ള, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ ഇടപെടലുകളെ ക്രിസ്തുമതത്തിന്റെ കാഴ്ചപ്പാടുകളെ ഒരു വിരുദ്ധമായ കാഴ്ചയായി കണ്ടുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിനെ പീഡിപ്പിക്കുവാനും മതം തിരികെ മതം മാറുവാനായിട്ട് നിർബന്ധിക്കുകയും അല്ലെങ്കിൽ ക്രിസ്തുമതം ഉപേക്ഷിക്കാൻ ആവശ്യപ്പെടുകയൊക്കെ ചെയ്തുകൊണ്ടുള്ള പീഡനങ്ങളിലൂടെ കൊണ്ടുപോവുകയും അവസാനം രക്തസാക്ഷിയാവുകയും ചെയ്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക. അപ്പൊ ദേവസഹായം എന്ന് പറയപ്പെടുന്ന ദേവസഹായം പിള്ള എന്ന് പറയപ്പെടുന്ന വിശുദ്ധനെ കുറിച്ച് നമ്മൾ ഓർക്കുമ്പോൾ അനേകം പ്രത്യേകത, അല്ലെങ്കിൽ ഈ ഒരു മതവുമായി ബന്ധപ്പെട്ട പ്രത്യേകത എന്നതിനേക്കാൾ ഉപരി ജാതിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നൊരു പ്രത്യേകതയുണ്ട്. അതിനേക്കാൾ ഉപരി വേർതിരിവുകളും അതിർവരമ്പുകളും ഇല്ലാതെ സകലരെയും സ്നേഹിക്കണമെന്ന ക്രിസ്തു ചൈതന്യം തുളുമ്പി നിൽക്കുന്ന സുവിശേഷ പാഠം ഉള്ളിൽ സ്വീകരിച്ചതിന്റെ പേരിൽ രക്തസാക്ഷിയായ ദേവസഹായം പിള്ളയുടെ മാധ്യസ്ഥം എന്നൊക്കെ ആയിരിക്കാം. ഈ കാലഘട്ടത്തിന്റെ ഈ കാലഘട്ടത്തിന് പ്രസക്തമാണ് അദ്ദേഹം പങ്കുവയ്ക്കുന്ന സുവിശേഷം, ക്രിസ്തുവിന്റെ സുവിശേഷം. നമുക്ക് വിശുദ്ധ ദേവസഹായം പിള്ളയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് ഇപ്പോഴും നിലനിൽക്കുന്ന വേർതിരിവുകളെയും അനീതികളെയും അടിച്ചമർത്തലുകളെയും മാറ്റി നിർത്തലുകളെയും ഒക്കെ അതിജീവിക്കാനുള്ള കൃപ വിശുദ്ധ ദേവസഹായത്തിന്റെ മാധ്യസ്ഥയിൽ ദൈവം നമുക്ക് തരട്ടെ തരണമേ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.